നീ എൻ ജീവനിൽ ദേവദക്ഷ പ്രണയം ഭാഗം 6. ഇനി അവൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്. അതിന് എന്ത് വേണമെന്ന് എനിക്കറിയാം. അതിനു മുമ്പ് അവനെ എൻ്റെ മുന്നിൽ കിട്ടണം, ശ്രീദേവ് ദേഷ്യത്തോടെ പറഞ്ഞു. ദേവ്! അപ്പോഴേക്കും റൂമിൽ നിന്നും ദക്ഷയുടെ വിളി കേട്ടു. ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ബാൽക്കണിയിൽ നിന്നും റൂമിലേക്ക് ചെന്നു. വീതിയുള്ള ഗോൾഡൻ കര വരുന്ന മനോഹരമായ ഒരു സെറ്റുമുണ്ടായിരുന്നു അവളുടെ വേഷം. അവളെ ഒന്ന് നോക്കി. എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ അവൾ പുരികം ഉയർത്തി ചോദിച്ചു. അവൻ കൈകൊണ്ട് സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്ത് നിന്ന് മാറി. ഞാൻ കുളിക്കഴിഞ്ഞതാണ്, വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് അവൾ അവനെ വാഷ്റൂമിലേക്ക് തള്ളിവിട്ടു. അപ്പോഴേക്കും അവൾ ഫോണെടുത്ത് എല്ലാവരെയും വിളിച്ച് സംസാരിച്ചു. എല്ലാവരും നല്ല തിരക്കാണ്. നാളെ വൈകിട്ട് തങ്ങളുടെ വെഡ്ഡിംഗ് റിസപ്ഷൻ നടക്കുന്നത്. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയാണെന്നും തങ്ങൾക്കെല്ലാം പണി തന്നിരിക്കണം എന്നുള്ള പരാതികൾ ഒരുപാട് കേട്ടു. അപ്പോഴേക്കും ശ്രീദേവ് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി. ഫോണിൽ ശരണ്യയോട് സംസാരിച്ചുകൊണ്ട് ബെഡിലിരിക്കുന്ന അവളെ കണ്ടതും അവനൊന്ന് നോക്കി. എന്തൊക്കെയോ പറഞ്ഞ് ശരണ്യയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പരാതി പറയുകയാണ് എന്ന്. അപ്പോഴേക്കും അവൻ മുണ്ടുമുടുത്ത് മേൽമുണ്ടും ഇട്ടുകൊണ്ട് മുടി ഒതുക്കി വെച്ചു. അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് അവൻ സ്ക്രീനിലേക്ക് നോക്കി. വീഡിയോ കോളാണ്. ഇനി നിന്റെ കത്തി ഞങ്ങൾ വന്നിട്ട് കേട്ടോളാം. ഇപ്പോ അമ്പലത്തിൽ പോകാനുള്ളതാണ്, ശ്രീദേവ് പറഞ്ഞതും അമ്പലവും ഹണിമൂണും എല്ലാമായിട്ട് നടന്നോ, ഇവിടെ ഞങ്ങളുണ്ടല്ലോ കഷ്ടപ്പെടാൻ, അവൾ പറഞ്ഞതും എന്ത് കഷ്ടപ്പാടാണ് എൻ്റെ പൊന്നുമോൾക്ക് അവിടെയുള്ളത്, ഏട്ടനോട് പറ, ശ്രീദേവ് പറഞ്ഞു. അത് പിന്നെ കല്യാണത്തിന് ഇടാനുള്ള ഓർണമെന്റ്സ് ഡ്രസ്സിന് മാച്ചായത് എനിക്ക് കിട്ടിയിട്ടില്ല, അവൾ പറഞ്ഞത് കേട്ടതും ശ്രീദേവ് അവളെ കണ്ണുമിഴിച്ച് നോക്കി. എൻ്റെ മക്കളെ, നിങ്ങൾ ഫോൺ വെച്ചിട്ട് അമ്പലത്തിൽ പോകാൻ നോക്ക്. പെട്ടെന്ന് സ്ക്രീനിൽ മുത്തശ്ശിയുടെ മുഖം തെളിഞ്ഞു. ഇത് കുറേ നേരമായി പറയുന്നു അവൾക്ക് ഡ്രസ്സിനനുസരിച്ചുള്ള ഓർണമെന്റ്സ് കിട്ടിയില്ല എന്ന്. സ്വർണം വേണ്ട, അവൾക്ക് ഫാൻസി ആഭരണങ്ങൾ മതി. അതും പറഞ്ഞ് ദേ റോയിയെയും ശങ്കറിനെയും കൂട്ടി പുറത്തു പോയിട്ട് ഇപ്പോഴാണ് വീട്ടിലേക്ക് വന്ന് കയറിയത്, മുത്തശ്ശി പറഞ്ഞു. പിന്നെ എൻ്റെ ഏട്ടൻ്റെ ഒരേ ഒരു വിവാഹ റിസപ്ഷൻ അല്ലേ, അപ്പോൾ ഞാൻ അടിച്ചു പൊളിക്കണ്ടേ? എല്ലാവരുടെയും മുന്നിൽ ഞാനായിരിക്കില്ലേ ശ്രദ്ധിക്കപ്പെടുന്നത്? അവൾ ചോദിച്ചു. അല്ലല്ലോ, അവിടെ ശ്രദ്ധിക്കപ്പെടുന്നത് ഏട്ടത്തിയായിരിക്കും, അവളുടെ അടുത്തിരുന്നു കൊണ്ട് വിശ്വം പറയുന്നുണ്ട്. പിന്നെ ശ്രീദേവും ദക്ഷയും കേട്ടത് വിശ്വത്തിന്റെ നിലവിളിയായിരുന്നു. അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് ശ്രീദേവ് അവളുടെ കയ്യിൽ കൊടുത്തു. പോകാം, അവൻ ചോദിച്ചു. അവർ രണ്ടുപേരും കൂടി എഴുന്നേറ്റു. നമുക്കാദ്യം ഒരു സെൽഫി എടുക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ശ്രീദേവ് അവളെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുത്തു.
അവൻ താഴേക്ക് ചെന്നപ്പോൾ കണ്ടു അവിടെ നിൽക്കുന്ന ബോഡി ഗാർഡ്സിനെ. അപ്പോഴേക്കും ശ്രീദേവിൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. ഞങ്ങളുണ്ട് കൂടെ, ഇറങ്ങിക്കോ. അവൻ മെസ്സേജ് കണ്ടതും അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിലായിട്ട് ദക്ഷയും പുറകിലെ ഒരു കാറിൽ ബോഡി ഗാർഡ്സും ഉണ്ടായിരുന്നു. ശ്രീദേവ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്നതും അവന് നല്ല സ്വീകരണം തന്നെയായിരുന്നു. അപ്പോഴും അവൻ ദക്ഷയെ തന്നോട് ചേർത്ത് തന്നെ നിർത്തി. അവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ശ്രീദേവിൻ്റെ കണ്ണുകൾ ചുറ്റുപാടും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവിടെ വെച്ച് രണ്ടുപേരും നന്നായി തന്നെ ശ്രീപത്മനാഭനെ തൊഴുതു. അതിനുശേഷം ആറ്റുകാലം പോയി. അവിടെയും ശ്രീദേവിന് വൻ സ്വീകരണം തന്നെയായിരുന്നു. അവിടെയും നന്നായി തന്നെ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്ന് തൊഴുതു. കുറച്ചു സമയം അവിടെ ചെലവിട്ടതിന് ശേഷമാണ് രണ്ടുപേരും അവരുടെ പാലസ് റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. ഇന്ന് ശ്രീദേവ് അവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും നന്നായി തന്നെ അവർ സ്വീകരിച്ചു. എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു. ഓഫീസ് റൂമിലേക്ക് ഇരിക്കാമെന്ന് മാനേജർ പറഞ്ഞെങ്കിലും അത് വേണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും അവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അവിടെ ദക്ഷയ്ക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാം ശ്രീദേവ് ഓർഡർ ചെയ്തു. രണ്ടുപേരും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. വാ തോരാതെ തൻ്റെ മുന്നിലിരുന്ന് സംസാരിക്കുന്ന ദക്ഷയെ അവൻ നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പോഴാണ് തനിക്ക് തൻ്റെ പെണ്ണിനെ തിരിച്ചു കിട്ടിയത് എന്ന് പോലും അവന് തോന്നിപ്പോയി. അതുപോലെയായിരുന്നു സംസാരം. ഈ യാത്ര എന്തുകൊണ്ടും അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ മാറ്റങ്ങൾ ഒരുപാട് കൊണ്ടുവന്നു എന്ന് അവന് തോന്നി. ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്ന് മാനേജറുമായിട്ട് മറ്റും സംസാരിച്ചതിന് ശേഷമാണ് അവൻ അവിടെ നിന്നും ഇറങ്ങിയത്. വീട്ടിൽ ചെന്നതും സമയം 10 മണി കഴിഞ്ഞിരുന്നു. ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് ദക്ഷ റൂമിലേക്ക് പോയതും ശ്രീദേവ് ഫോണെടുത്ത് മാർട്ടിനെ വിളിച്ചു. പെട്ടെന്ന് തന്നെ മാർട്ടിൻ ഫോണെടുത്തു. ശ്രീദേവ് സാർ, നിങ്ങളെ ഇതുവരെയും സഞ്ജീവ് ഫോളോ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, സഞ്ജീവ് അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ന്യൂസ് ചാനലുകളിലും മറ്റു പത്രങ്ങളിലും മാധ്യമങ്ങളിലും എല്ലാം വന്നതുകൊണ്ട് നാണക്കേട് കാരണം പുറത്തിറങ്ങാതെ ഇരിക്കുന്നതായിരിക്കും, മാർട്ടിൻ പറഞ്ഞു. അങ്ങനൊരു ചിന്താഗതി വേണ്ട മാർട്ടിൻ. സഞ്ജീവ് പ്രഭാകർ അതൊന്നും കാര്യമാക്കുക കൂടി ചെയ്യില്ല. അവനൊരു ആട്ടിൻ തോലിട്ട ചെന്നായായിരുന്നു. അതുകൊണ്ടാണ് ആരും അവനെ തിരിച്ചറിയാതെ പോയത്. അതുകൊണ്ട് അവനെക്കുറിച്ച് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇന്ന് വന്നില്ല എന്ന് കരുതണ്ട. എപ്പോഴാണെങ്കിലും അവൻ ഞങ്ങളുടെ പുറകെ തന്നെ ഉണ്ടാകും, പ്രത്യേകിച്ച് ദക്ഷയുടെ. എന്തായാലും നാളെ രാവിലെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് 9 മണിക്കാണ് ഫ്ലൈറ്റ്. തിരിച്ച് കൊച്ചിയിലേക്ക് പോകും. നിങ്ങളും എത്തണം. വൈകിട്ട് എറണാകുളത്ത് വെച്ച് ഫംഗ്ഷൻ നടക്കുന്നത്, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതും അവൻ്റെ ഫോണിൽ വിശ്വത്തിൻ്റെ കോൾ വന്നു. ശ്രീ, നീ പറഞ്ഞത് ഞാൻ അന്വേഷിച്ചു. സത്യമാണ് നീ പറഞ്ഞത്. അവൻ തിരുവനന്തപുരത്തുണ്ട്. പക്ഷെ അവൻ്റെ ഫ്ലാറ്റിൽ അവനില്ല. വിശ്വം പറഞ്ഞത് കേട്ടതും ശ്രീദേവ് ചിരിച്ചു.
നിനക്കത് അറിയാമായിരുന്നല്ലേ ശ്രീദേവ്? വിശ്വം ചോദിച്ചു. പിന്നെ എനിക്കറിയാമായിരുന്നു. കാരണം മാർട്ടിൻ എൻ്റെ ആളാണ് എന്ന് അവനറിയാം. അതുകൊണ്ട് മാർട്ടിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവൻ എന്തും ചെയ്യും, അവനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട്. അവൻ നടത്തുന്ന നീക്കങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാർട്ടിനെ മുൻനിർത്തി ഞാൻ കളിച്ചത്. അവൻ്റെ ശ്രദ്ധ മുഴുവനും മാർട്ടിനാവും ആ സമയത്ത്. അവനെ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് മാർട്ടിനോട് പോലും പറയാതെ ഞാൻ നിന്നോട് അന്വേഷിക്കാൻ പറഞ്ഞത്. എന്തായാലും അവൻ ഞങ്ങളെ തന്നെ പിന്തുടരുകയാണ് എന്ന് മനസ്സിലായല്ലോ? ശ്രീദേവ് ചോദിച്ചു. അതെ, നിങ്ങളുടെ പുറകെ തന്നെയുണ്ട്. അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോയപ്പോൾ അവിടെയും, ബാലരാമപുരത്ത് പോയപ്പോൾ അവിടെയും, ശ്രീപത്മനാഭന്റെയും ആറ്റുകാലമ്മയുടെയും അടുത്ത് പോയപ്പോൾ അവിടെയും എല്ലാം അവൻ്റെ സാന്നിധ്യം കാണില്ലല്ലോ. അതും നേരിട്ട്, വിശ്വം പറഞ്ഞു. അവൻ ഞങ്ങളെ ഫോളോ ചെയ്യാൻ ആളുകളെ വിട്ടിട്ടില്ല. അവൻ സ്വയം വരികയാണ് അല്ലേ? അതെ ശ്രീദേവ്, അപകടമാണ്. അവൻ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അവന് പക കൂടും. അറിയാലോ, അന്ന് പോലീസ് പിടിച്ചു കൊണ്ടുപോകുമ്പോഴും അവൻ പറഞ്ഞ കാര്യങ്ങൾ, അതും ആരും കേൾക്കാതെ നിന്നോട് മാത്രം പറഞ്ഞത് ഓർമ്മയുണ്ട്. അത് ഓർത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ അവനെ ഇറക്കാനായി വക്കീൽ കോടികൾ ഇറക്കി എന്നറിഞ്ഞിട്ടും ഒരു ചെറു വിരൽ പോലും അനക്കാതെ നിന്നത്. കാരണം അവൻ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് അവൻ പുറത്തു വരുന്നതാണ് എന്ന് എനിക്ക് തോന്നി. ജയിലിൽ കിടന്നുകൊണ്ട് അവൻ ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിച്ചാൽ ഒരിക്കലും അവനെ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് പറ്റില്ല. ജയിലിൽ കിടക്കുന്ന ആള് എങ്ങനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാലും നമ്മളെ ഉപദ്രവിക്കാൻ ആളെ വിട്ടു എന്ന് പറഞ്ഞാലും ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. അപ്പോ അതിലും നല്ലത് അവൻ നേരിട്ട് ഇവിടെ ഉണ്ടാകുന്നതല്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അല്ലാതെ നമ്മുടെ വക്കീലിന്റെ കഴിവുകേട് കൊണ്ടല്ല അവൻ പുറത്തേക്കിറങ്ങിയത്. നമ്മളായിട്ട് തന്നെ അവന് അവസരം ഉണ്ടാക്കിക്കൊടുത്തതല്ലേ? ശ്രീദേവ് പറഞ്ഞു. അപ്പോൾ മാർട്ടിൻ എല്ലാം അവൻ്റെ ഫ്ലാറ്റിൽ ആളുകളുണ്ട് എന്ന് പറയുന്നത് അത് അവൻ്റെ ആരെങ്കിലും നിർത്തിയിട്ടുണ്ടാകും. അവൻ്റെ ഫോണും ഫോൺ നമ്പറും എല്ലാം അവരുടെ കയ്യിലുണ്ടാകും. പിന്നെ നമ്മൾ അവനെ ട്രാക്ക് ചെയ്യില്ല എന്ന് ചിന്തിക്കാൻ മാത്രം മണ്ടനൊന്നുമല്ല. അവൻ ഉറപ്പായിട്ടും അറിയാം എൻ്റെ ഇൻഫ്ലുവൻസ് വെച്ച് ഞാൻ അവൻ്റെ പുറകെ ഉണ്ടാകുമെന്നും അവൻ്റെ ഫോൺ ട്രാക്ക് ചെയ്യുമെന്നും എല്ലാം. അതുകൊണ്ട് തന്നെ അവൻ വേറെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു കളി കളിക്കുന്നത്. എന്തായാലും നടക്കട്ടെ. നാളെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് അവൻ്റെ സാന്നിധ്യം ഉണ്ടാകും, ഉറപ്പാണ്. അതറിയണമെങ്കിൽ നാളെ ഞാനും ദക്ഷയും ഇവിടെ നിന്നും ഇറങ്ങണം. എന്തായാലും ഞാൻ നിന്നെ വിളിക്കാം നാളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തു. ശ്രീദേവ് റൂമിൽ ചെന്നപ്പോൾ അവൾ ഫ്രഷായി വന്നിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് വന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും വേഗം തന്നെ കിടന്നുറങ്ങി. നാളെയും അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞതുകൊണ്ട് ദക്ഷ അവനെ അടുപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ അവളെയും കെട്ടിപ്പിടിച്ച് അവൻ കിടന്നുറങ്ങി.
രാവിലെ നേരത്തെ എഴുന്നേറ്റ് രണ്ടുപേരും നിർമാല്യം തൊഴാനായി ഇറങ്ങി. നിർമാല്യം തൊഴുത് വീട്ടിലെത്തിയതും വിശ്വം അവനെ വിളിച്ചു. നിനക്ക് ഉറക്കമൊന്നുമില്ലേടാ? ശ്രീദേവ് ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിയാൽ മാത്രമേ, നിങ്ങളെ രണ്ടുപേരെയും കണ്ടാൽ മാത്രമേ എനിക്ക് സമാധാനാകൂ, അവൻ പറഞ്ഞു. നമുക്ക് നോക്കാം, എന്തായാലും സമയാവുന്നു, ഞങ്ങൾ ഇറങ്ങുകയാണ് ഇവിടെ നിന്നും. ഇപ്പോൾ ഇറങ്ങിയാലാണ് 7 മണിക്ക് എയർപോർട്ടിൽ എത്താൻ പറ്റൂ. ശ്രീദേവ് സൂക്ഷിക്കുക, നന്നായിട്ട് ശ്രദ്ധിക്കണം അവളെ, ദക്ഷയെ. ഇനിയും അവളെ വേദനിപ്പിക്കാനായിട്ട് വിട്ടുകൊടുക്കരുത്, വിശ്വം പറഞ്ഞു. ഇല്ലടാ, ഇനി ഒരുത്തനും ഒരുത്തനും തട്ടിക്കളിക്കാനായിട്ട് എൻ്റെ പെണ്ണിനെ ഞാൻ കൊടുക്കില്ല. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഒരു സഞ്ജീവ് പ്രഭാകരും കളിക്കില്ല. പിന്നെ ഞങ്ങൾ മാത്രമല്ല സൂക്ഷിക്കേണ്ടത്, സായുജ് അവനെയും സഞ്ജീവ് വെറുതെ വിടില്ല. അതുകൊണ്ട് അവനെയും മീനാക്ഷിയെയും കുഞ്ഞിനെയും എല്ലാം ശ്രദ്ധിക്കണം. അവരോട് കാര്യം പറയണം. ദക്ഷയോട് ഞാൻ പറയണമെന്ന് കരുതിയിട്ടുണ്ട്, പക്ഷേ അത് ഇപ്പോഴല്ല. ഈ ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ, അല്ലെങ്കിൽ പെണ്ണ് ആകെ ടെൻഷൻ അടിച്ച് ആ ഫംഗ്ഷൻ കൊളമാക്കും, ശ്രീദേവ് പറഞ്ഞു. പറയണം, കാരണം അറിയാതെ അവൾ ചെന്ന് അപകടത്തിൽ ചാടരുത്. അവളും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്ക് എളുപ്പമാകും, അവൻ പറഞ്ഞു. എന്നാ ശരി, ഞാൻ നിന്നെ വിളിക്കാം. മുകളിൽ നിന്നും ഒരു ചുരിദാർ ഇട്ടുകൊണ്ട് ഇറങ്ങി വരുന്ന ദക്ഷയെ കണ്ടതും ശ്രീദേവ് പറഞ്ഞു. ദേവ് റെഡിയാകുന്നില്ലേ? 7 മണിക്കല്ലേ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞത്? അവൾ ചോദിച്ചു. ഞാൻ റെഡിയാണ്, എനിക്ക് ഡ്രസ്സ് ഒന്ന് മാറ്റിയാൽ മതി. പിന്നെ കൊണ്ടുപോകാനുള്ള നമ്മൾ വാങ്ങിയ ഡ്രസ്സെല്ലാം എടുത്തു വെച്ചോ? അവൻ ചോദിച്ചു. എല്ലാം ട്രോളി ബാഗിലാക്കി വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. എന്നാ ഞാൻ പോയി റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ ദക്ഷ കിച്ചണിലേക്ക് ചെന്നു. കിച്ചണിൽ വീണ്ടും ക്ലീനാണോ എന്ന് അവൾ ഉറപ്പുവരുത്തി. ഇനി എന്നാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് വൃത്തികേടായി കിടന്നാൽ അത് മോശമാണ് എന്ന് തോന്നി. ദക്ഷ! ശ്രീദേവിൻ്റെ വിളി കേട്ടാണ് ദക്ഷ ഹാളിലേക്ക് ചെല്ലുന്നത്. കിച്ചണിൽ നിന്നും അവൾ വരുന്നത് കണ്ടതും ഇതെന്തെടുക്കായിരുന്നു കിച്ചണിൽ? അവൻ ചോദിച്ചു. അത് ഇനി നമ്മൾ എന്നാണ് ഇങ്ങോട്ട് എന്നറിയില്ലല്ലോ, അപ്പോൾ കിച്ചണെല്ലാം ക്ലീനാണോ എന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്യായിരുന്നു, അവൾ പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ചേച്ചിയും ചേട്ടനും വരും. അവർ വന്ന് ഇടയ്ക്കിടെ വൃത്തിയാക്കിയിടുന്നതാണ്, ശ്രീദേവ് പറഞ്ഞു. പോകാം, എന്തേലും പോകുന്ന വഴിക്ക് കഴിക്കണ്ടേ? ശ്രീദേവ് ചോദിച്ചു. എനിക്ക് വിശപ്പൊന്നുമില്ല, അവൾ പറഞ്ഞു. അത് കുഴപ്പമില്ല, നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. അപ്പോഴേക്കും എൻ്റെ പെണ്ണിൻ്റെ ഈ കുഞ്ഞു വയറിൽ വിശപ്പ് വന്നോളും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വയറിൽ പതിയെ തൊട്ടു. എയർപോർട്ടിനടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയാൽ പോരെ, അതോ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കണോ? അവൻ ചോദിച്ചു. വേണ്ട, എയർപോർട്ടിനടുത്തെത്തിയിട്ട് കഴിച്ചാൽ മതി എന്നവൾ പറഞ്ഞു.
ശ്രീദേവ് ഒരു കൈയിൽ ട്രോളി ബാഗും മറു കൈകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് കൊണ്ട് ഇറങ്ങി. അവനെ കണ്ടതും ഗാർഡ്സ് വന്ന് അവന്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി കാറിന്റെ ഡിക്കിയിലേക്ക് വെച്ചു. അവിടെ നിന്നും അവർ നേരെ പോയത് എയർപോർട്ടിലേക്കാണ്. അവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചു. ഫ്ലൈറ്റിനായി വെയിറ്റ് ചെയ്യുമ്പോൾ ശ്രീദേവിന് ഒരു കോള് വന്നു. അവൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ തോളിൽ ഭാരം അനുഭവപ്പെടുന്നത്. ശ്രീദേവ് തല ചരിച്ചു നോക്കിയപ്പോൾ കണ്ടു ഉറങ്ങി തന്റെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന അവളെ. അവൻ അവന്റെ വലത് കൈകൊണ്ട് അവളുടെ കവിളിൽ തലോടി. VIP ഏരിയയിലേക്ക് ഇരിക്കാൻ വരുന്ന പലരും ശ്രീദേവിനെ കാണുന്നുണ്ടായിരുന്നു. ശ്രീദേവ് അപ്പോഴും ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെ ഇരുന്നു. ഫ്ലൈറ്റിന്റെ അനൗൺസ്മെന്റ് കേട്ടതും അവൻ പതിയെ ദക്ഷയെ തട്ടി വിളിച്ചു. അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ഇനി ഉറക്കം ഫ്ലൈറ്റിൽ കയറിയിട്ടാകാം, അവൻ പറഞ്ഞതും അവൾ ചെറു പുഞ്ചിരിയോടെ അവന്റെ കയ്യിലൂടെ കോർത്തു പിടിച്ചു. ഉറക്കം വരുന്നുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. ഉണ്ട്, അവൾ പറഞ്ഞു. അതിന് ഇന്നലെ ഞാൻ കഷ്ടപ്പെടുത്തിയില്ലല്ലോ, നേരത്തെ കിടന്നില്ലേ? അവൻ ചോദിച്ചതും അവൾ വേഗം അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തെങ്ങനെ നോക്കുന്നത്? സത്യല്ലേ പറഞ്ഞത്? ഇന്നലെയും ഇന്നും അമ്പലത്തിൽ പോകാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ പെണ്ണിനെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ടും ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ? അവൻ ചോദിച്ചു. അറിയില്ല, നല്ല ക്ഷീണം തോന്നുന്നു, അവൾ പറഞ്ഞു. പെട്ടെന്ന് അവനെന്തോ സംശയം തോന്നി. അവൾക്ക് ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞ അത്രയായതും ശ്രീദേവ് ദക്ഷയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവളുടെ മുഖം കഴുകാൻ പറഞ്ഞു. നന്നായി മുഖം കഴുകിച്ചു. ക്ഷീണം മാറിയോ? അവൻ ചോദിച്ചു. കുഴപ്പമില്ല, നമുക്ക് പോകാം, അവൾ പറഞ്ഞു. വേഗം രണ്ടുപേരും കൂടി ഫ്ലൈറ്റിലേക്ക് കയറി. ഫ്ലൈറ്റിൽ കയറി സീറ്റിലേക്ക് ഇരുന്ന് അല്പസമയം കഴിഞ്ഞതും ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങുമ്പോഴേക്കും ദക്ഷ സീറ്റിലേക്ക് ചാഞ്ഞിരുന്ന് ഉറക്കം പിടിച്ചിരുന്നു. ബിസിനസ് ക്ലാസ് ആയിരുന്നു. ഫുഡ് വേണ്ട എന്ന് അവൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലെത്തിയിട്ടും ഒരുപാട് നേരം വിളിച്ചിട്ടാണ് അവൾ എഴുന്നേറ്റത്. ശ്രീദേവിന് അവന്റെ സംശയം ഉറപ്പിക്കുന്നതായിരുന്നു. അവൻ വേഗം അവളെയും കൊണ്ട് എയർപോർട്ടിന് പുറത്തേക്കിറങ്ങി. അവിടെ കാറുമെടുത്ത് അവൻ അവളെയും കൊണ്ട് കൊച്ചിയിലെ ഒരു ഹോസ്പിറ്റലിലേക്കാണ് പോയത്. രാവിലെ വരെ കുഴപ്പമൊന്നുമില്ലാതെ ഓടി നടന്ന പെണ്ണ് പെട്ടെന്ന് എയർപോർട്ടിൽ എത്തിയതിനു ശേഷം ആകെ ടയേർഡായി കണ്ടപ്പോൾ അവന് വിഷമവും അതോടൊപ്പം തന്നെ എന്തോ ഒരു സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. അവിടെ ശ്രീദേവിന്റെ ഗാർഡ്സ് ഉണ്ടായിരുന്നു. ഗാർഡ്സിന്റെ സഹായത്തോടെ വേഗം തന്നെ ദക്ഷയെയും കൊണ്ട് ഡോക്ടറെ കാണാനായി കയറി. എയർപോർട്ടിൽ വെച്ച് തന്നെ ശ്രീദേവ് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചപ്പോൾ സംശയം തോന്നിയ ഡോക്ടർ അവളെ ഒബ്സർവേഷൻ റൂമിൽ കിടത്തി. അതിനുശേഷം അവളുടെ ബ്ലഡ് ടെസ്റ്റിന് അയച്ചു. അല്പസമയം കഴിഞ്ഞതും ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ദക്ഷയുടെ ബ്ലഡിൽ സെഡേറ്റീവ് മരുന്നിന്റെ അംശം ഉണ്ടെന്ന് കണ്ടെത്തി. അത് പറഞ്ഞതും ശ്രീദേവിന് ഒരു ഞെട്ടലായിരുന്നു. എല്ലാം താൻ ശ്രദ്ധിച്ചിരുന്നു, പക്ഷെ ഭക്ഷണത്തിൽ ഒരിക്കലും ശ്രദ്ധിച്ചില്ല എന്നോർത്തപ്പോൾ അവന് ദേഷ്യം തോന്നി. ഡോക്ടർ അപ്പോൾ തന്നെ അതിന്റെ പ്രതിരോധ മരുന്നുകൾ എല്ലാം നൽകി. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ദക്ഷ ഓക്കെയാകും എന്ന് ഡോക്ടർ പറഞ്ഞു.
ശ്രീദേവ് വിളിച്ച് മാർട്ടിനോട് അവർ ഭക്ഷണം കഴിച്ച റെസ്റ്റോറൻറ്റിൽ അന്വേഷിക്കാൻ പറഞ്ഞു. അവിടെയുള്ള CCTV വിഷ്വൽസും പറഞ്ഞു എടുക്കാൻ. അവനാകെ ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ദക്ഷയുടെ കിടപ്പ് കാണുന്തോറും അവന് സങ്കടവും ദേഷ്യവും കൂടിക്കൊണ്ടിരുന്നു. വൈകുന്നേരം റിസപ്ഷന് പങ്കെടുക്കാം എന്നും അതിന് യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്നും വളരെ ലൈറ്റായിട്ട് മേഡത്തിൻ്റെ ശരീരത്ത് ആ മെഡിസിൻ കയറിയിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല എന്നും ഡോക്ടർ പറഞ്ഞുവെങ്കിലും എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അവൻ്റെ സങ്കടവും ദേഷ്യവും നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിശ്വത്തിനെ വിളിച്ച് അവൻ കാര്യം പറയുകയും ചെയ്തു. വിശ്വവും അത് കേട്ട് ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു. ആ സമയം തന്നെ മാർട്ടിൻ്റെ തിരുവനന്തപുരത്തുള്ള ആളുകൾ അവർ ഭക്ഷണം കഴിക്കാൻ കയറിയ റെസ്റ്റോറൻറ്റിൽ കയറി ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒബ്സർവേഷൻ റൂമിൽ തളർന്നു കിടക്കുന്ന ദക്ഷയുടെ അടുത്തായിട്ട് തന്നെ ശ്രീദേവ് ഇരുന്നു. അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് മാർട്ടിൻ്റെ കോൾ വരുന്നത്. ഫോണുമായി ശ്രീദേവ് അവളെയൊന്ന് നോക്കിക്കൊണ്ട് റൂമിന് പുറത്തേക്കിറങ്ങി. ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് വെച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.